ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ മഹാനവമി ആഘോഷം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ മഹാനവമി ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഇതിന്റെ ഭാഗമായി ചണ്ഡികാ ഹോമം നടത്തി. തുടർന്ന് കുമാരി പൂജയും നടത്തി. ഇരുപത്തിയേഴ് നക്ഷത്രത്തെ സാക്ഷി നിർത്തി ഇരുപത്തിയേഴ് കുട്ടികൾ ദേവിമാരുടെ വേഷമണിഞ്ഞ് എത്തിയത് ഭക്തജനങ്ങൾക്ക് നവ്യാനുഭവമായി.
ശാംഭവീ ഭജാമി ധ്യായാമി. ശാംഭവീ ഭജാമി ധ്യായാമി. നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ.
കണ്ണമ്പുഴക്കാവിലമ്മേ തിരുമേനി തൊഴുന്നേ.
വായ്ത്തരട്ടോ വായ്ത്തരോ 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 വായ്ത്തരോ. എല്ലാരും ഇട്ടോ പോട്ടോളൂ. ശരി, അത് മതി. മഹാദുർഗേ നമഃ. ഓം മഹാദുർഗേ നമഃ. വായ്പുര പറയുന്നോളൂ, വായ്പുര പറയുന്നോളൂ. ശരണ്യേ ത്രയംബികേ ദേവി ഗൗരീ ദുർഗേ നാരായണി നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.
ചടങ്ങുകൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ സജീവൻ ശാന്തി, മേൽശാന്തി പ്രവിലാൽ ശാന്തി, ശ്രീകാര്യം രാജീവ്, ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും സന്തോഷപ്രദമായിരിക്കുന്ന കാലഘട്ടം ബാല്യകാലമാണ്. കാരണം അവർക്ക് മറ്റ് ദുശ്ചിന്തകളോ മറ്റ് യാതൊരു വിധമായിരിക്കുന്ന ആപേക്ഷികതകളോ അല്ലെ വൈരുദ്ധ്യങ്ങളോ ഒന്നും തന്നെയില്ല. നിഷ്കളങ്കമായ മനസ്സിൽ ആ ദേവചൈതന്യം അല്ലെ ദേവിയുടെ ചൈതന്യം അന്തര്യാമിയായി പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ ബാല ബാല്യകാലം ഏറ്റവും ശോഭനമായി തീർന്നത്. ആ ബാല്യകാലത്തുള്ളതായിരിക്കുന്ന വിഷയങ്ങൾ നവരാത്രി, ചടങ്ങ് ഇന്ന് മൂകാംബികയിലാണേലും ഇവിടെ ലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രത്തിലാണേലും ഭംഗിയായിട്ട് നടന്നു വരുന്നതായിരിക്കുന്ന ഒരു കാലമാണ്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായി വിദ്യാരംഭം കുറിക്കുകയാണ്. കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളതായിരിക്കുന്ന സമയങ്ങളിൽ വിദ്യാരംഭം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ ഇവിടെ ചടങ്ങെന്ന് പറയുന്നത് നവകന്യകാ പൂജയാണ്. ആ നവകന്യാ പൂജയിൽ പ്രധാനമായിട്ട് കുമാരിയായും ത്രിമൂർത്തിയായും കല്യാണിയായും രോഹിണിയായും കാളിയായും ചണ്ഡികയായും ശാംഭവിയായും ദുർഗയായും സുഭദ്രയായും ഇങ്ങനെ ഒൻപത് ഭാവങ്ങളിൽ ഓരോ ഭാവങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്, അതിന് പ്രായപരിധിയുണ്ട്. അങ്ങനെയുള്ളതായ കുമാരിയിൽ നിന്ന് തുടങ്ങി സുഭദ്രയിൽ എത്തപ്പെടുന്നതായിരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞാൽ അതിനുശേഷം രജസ്വലയാണ്. ആ രജസ്വലയായി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞതായിരിക്കുന്ന പരിഗണനയൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ളതായിരിക്കുന്ന ചടങ്ങിൽ കുമാരിയായിട്ട് വെള്ള വസ്ത്രം അണിഞ്ഞു വരുന്നതായിരിക്കുന്ന ആ അവസ്ഥ, ത്രിമൂർത്തിയായിട്ട് ഓറഞ്ച് കളർ, കല്യാണി പിങ്ക്, രോഹിണി മഞ്ഞ, കാളി പച്ച കറുപ്പ്, ചണ്ഡിക നീല.
C D net news, Arattupuzha.